ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് chakra thorn എങ്ങനെയാണ് വെക്കണതെന്നതിനെ കുറിച്ചെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. സ്റ്റൗ കത്തിക്കുക. സ്റ്റൗ കത്തിച്ച് ഇനി ഒരു ചീനച്ചട്ടി chakra thorn വെക്കുന്നതിന് വേണ്ടി വെച്ച് കൊടുത്തു. ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞ് ഇനി ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഒഴിച്ചു കൊടുക്കണം. എന്നുവെച്ചാൽ chakra thorn വെക്കുമ്പോൾ അത്രയും വേകണം വേകണം. അതിന് വേണ്ടി കണക്കാക്കിയുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിതാ ഒരു നാല് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കുന്നു. ഏകദേശം പൊട്ടി തീരാറായി. ഇനി രണ്ട് ദിവസം ചെറിയ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ മണത്തിന് വേണ്ടിയാണ് ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി ചതച്ചിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ജീരകവും ഒരു സ്പൂൺ ജീരകവും ഉഴുന്നുപൊടി അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ചൂടായി വരണം. ഇനി ഈ കൂട്ടിലോട്ട് കുറച്ച് കറിവേപ്പില പിച്ചിട്ട് കൊടുക്കണം. ഇപ്പൊ തന്നെ ഒരു പ്രത്യേക ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പത്ത് ചെറിയ ഉള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇളക്കി കൊടുക്കണം. അരി അരിയാൻ പാടില്ല. പച്ചമുളക് ഇതിലിട്ട് കൊടുക്കണം. ഒരുവിധം ചുമന്ന് വരുന്നത്. ഇനി നമുക്കിനി ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന chakra ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഈ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ചക്കക്കുരുവില് ചക്കക്കുരു വേവിക്കുമ്പോൾ ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ chakra കുരുവിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ ഉപ്പ്. അത് നിങ്ങൾ ചക്കക്കുരു പ്രത്യേകം വേവിക്കുമ്പോൾ അത് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളിപ്പം chakra thorn വെക്കുന്നതാണ്. തോരൻ വെക്കുമ്പോൾ ഈ ചക്കക്കുരു ഇച്ചിരി സൈസായിട്ട് കിടക്കുകയല്ലേ, അപ്പൊ അതിന് പെട്ടെന്ന് ഉപ്പ് പിടിക്കണം. അതുകൊണ്ടാണ് ഈ ചക്കക്കുരു വേവിക്കുമ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നത്. ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതി. ഇത്രയും മതി. വീണ്ടും ഒന്ന് ഇളക്കുക. വെള്ളം ഒഴിച്ചതുകൊണ്ടാണ് ഇളക്കുന്നത്. നല്ലതുപോലെ അമർത്തി വെക്കണം. അമർത്തി വെച്ചിട്ട് ഈ ചെറു ചൂടോടും കൂടി chakra ഇനി വെന്ത് വരണം. ഈ chakra ഓരോരുത്തരെ ഇഷ്ടത്തിന് മുറിക്കാം. ഞാനിപ്പോൾ സാധാരണ നമ്മൾ കറി വെക്കാനായിട്ട് chakra കറി വെക്കാനായിട്ട് മുറിക്കും പോലെയാണ് മുറിച്ചിട്ടുള്ളത്. ഇനി ഒരു അടപ്പ് വെച്ച് അടച്ചു വെക്കണം. ഈ ചെറിയ തീയിൽ വെച്ച് കൊടുക്കണം. പത്ത് മിനിറ്റ് നേരം വേണം chakra വേകാൻ. എന്നുവെച്ചാൽ വേവുള്ള ചക്കയാണെങ്കിൽ അത്രയും വേണ്ട, ഇത്തിരി വേവുള്ള ചക്കയാണ്.
പാടി പാടി ഞാൻ നിന്നെയുറക്കാം, സ്വപ്നത്തിലെന്നുണ്ണി പുഞ്ചിരിക്കും, അമ്മ ദുഃഖങ്ങളെല്ലാം മറന്നിരിക്കും. നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂട്ട് തയ്യാറാക്കാം. അതിന് വേണ്ടിയുള്ള ചേരുവകൾ ചേർക്കാം. ഒരു തേങ്ങ ചിരുകി വെച്ചിരുന്നതാണ്, അത് ഒരു പ്ലേറ്റിലോട്ട് തട്ടി കൊടുക്കും. അടുത്തിനി മഞ്ഞൾപ്പൊടി ഒരു രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ചക്കയായതുകൊണ്ട് നമുക്ക് അത്രയും വേണം. അതുപോലെ ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത്, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഉപ്പ് പൊടി ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ കുരുമുളക് ചേർത്തിട്ടുണ്ട്. കറിവേപ്പില അതിട്ട് കൊടുക്കണം. രണ്ട് കഷ്ണം വെളുത്തുള്ളി ചതച്ച് വെച്ചിരുന്നത് അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ കൈ കൊണ്ട് ഞെരടിയെടുക്കണം. ഇനി ഇത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക കൂട്ടിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതെല്ലാം ഒന്ന് ചേർത്തൊന്ന് അമർത്തി വെക്കണം. അടച്ചു വെക്കണം. തീ കുറച്ചാണ് വെക്കേണ്ടത്. അടപ്പ് തുറന്ന് നോക്കുന്നു. ചക്ക ഒന്ന് അടി താഴ്ത്തി ഇളക്കണം. നല്ലൊരു പ്രത്യേക ഒരു മണം വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നാലഞ്ച് കുരുമുളക് ചതച്ചത് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഒന്ന് ഇളക്കണം. ആ ചതച്ച കുരുമുളക് കൂടി ഇതിൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ചവയ്ക്കുമ്പോൾ ആ കുരുമുളകിൽ നിന്ന് കടി കൊടുക്കണം. ചക്കത്തോരൻ റെഡിയായി. അടപ്പ് തുറക്കട്ടെ. ഒന്ന് ഇത്തിരി തീ കൂട്ടിയിട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കണം. തീ നമ്മളിപ്പോൾ ഇറക്കാറായി, ഇറക്കാനുള്ള സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഒരല്പം തീയുടെ കൂട്ടിയിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ചക്ക കാണുമ്പോൾ നിങ്ങൾക്ക് കൊതി തോന്നണില്ലേ? എല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്യണം. ഇത് ഇതൊരു അഞ്ച് മിനിറ്റ് നേരത്തുള്ള ജോലിയേ ഉള്ളൂ. ചക്ക നമ്മൾ തലേദിവസം ഇതുപോലെ അരിഞ്ഞങ്ങ് വെച്ച് എല്ലാം ക്ലീനാക്കി വെച്ച് വെക്കുക. രാവിലെ നമ്മൾ ഈ തോരൻ വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവർക്കും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം പ്ലീസ്.